ഹായ്, പച്ചമുളക് ഉപ്പിലിട്ടേക്കണ പോലെ.
ഓ സൂപ്പർ മണം, വായിൽ വെള്ളം വരുന്നു. ഇവിടെ മാങ്ങ ഉണ്ടല്ലോ, അതിന് വേറൊരു ഫ്ലേവർ അല്ലേ?
ചേർത്തിട്ടില്ല.
ഇനി വെള്ളം പോണതായിരിക്കും. മൂന്ന് മാസം ഒന്നും ഉണ്ടാവില്ലേ, അത് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും തന്നെ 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 കഴിക്കായിരിക്കും.
ഇനിയിപ്പൊ അവള് വരുമ്പോ കുറച്ച്
അറിയാണ്ട് ഇങ്ങനെ പിടിക്കണം, അപ്പ അറിയാം എളിമ എങ്ങനെയാണെന്ന്.
എന്നിട്ട്
പിന്നെ പാടുന്നു.
എന്നാലും ഏകദേശം ഇങ്ങനെ
ഇതൊക്കെ മതിടി, ഇത്ര എണ്ണൊക്കെ മതി.
നീ എന്നെ കളിയാക്കി കുറച്ച് കൂടുതലിട്ടാ ചക്കാ.
ഏ അപ്പൊ ദേ ഞാൻ വീട്ടിലേക്ക് വന്നേക്കാണ്. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഇവർ അച്ചാറിടാൻ പോവാന്ന്. അപ്പൊ നിങ്ങളെയും കൂടി കാണിക്കാന്ന് വിചാരിച്ചു.
എന്താ ചാറാണ്?
കടുമാങ്ങ അച്ചാർ. ഇങ്ങനെ ഒരു തുള്ളി വെള്ളം ഒഴിക്കാണ്ട് വെച്ചായിരുന്നെന്ന് പറഞ്ഞ വെള്ളം മതിന്ന് എന്താന്ന്.
അപ്പൊ ഈ വെള്ളം നിന്ന് ഹായ്, പച്ചമുളക് ഉപ്പിലിട്ടേക്കണ പോലെ.
ഓ സൂപ്പർ മണം, വായിൽ വെള്ളം വരുന്നു. നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് വായിൽ വെള്ളം വന്നോ എന്തായാലും നിങ്ങൾ തിന്നോ.
അതിന് അവർക്ക് മണം കിട്ടണല്ലോ.
എന്നാലും സൂപ്പർ.
തുറക്ക്.
എന്തായാലും അച്ചാറുണ്ടെങ്കിൽ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുഞ്ഞി തീർക്കാല്ലേ, അടിപൊളി കുഞ്ഞി മാങ്ങ.
കട്ടുപ്പ് നല്ല ഉപ്പ.
സൂപ്പർ, നല്ല ഫ്ലേവറുണ്ട്. അല്ലേ? കടുമാങ്ങ ഇവിടെ മാങ്ങ ഉണ്ടല്ലോ, അതിന് വേറൊരു ഫ്ലേവർ അല്ലേ? എന്തായാലും സൂപ്പർ. സ്റ്റീവ് ഇവിടെ വന്നപ്പോ തന്നെ ഉറങ്ങി. അപ്പൊ എന്തായാലും കടുമാങ്ങ എന്ന് പറഞ്ഞ കടുമാങ്ങ ടേസ്റ്റാ.
പക്ഷെ ഇത് കടുമാങ്ങയല്ലല്ലോ. നോ, ഇത് വേറൊന്നും വാങ്ങിക്കണം.
ആ എന്തായാലും കടുമാങ്ങ എന്ന് പറഞ്ഞ എനിക്കറിയില്ല, പക്ഷെ നല്ല രസല്ലേ.
എന്താ നല്ല രസമുണ്ട്. സൂപ്പർ.
അപ്പൊ എന്തായാലും ഇതിനെ കടുക് പരിപ്പൊക്കെ ഇട്ടിട്ടുള്ള ഒരു അച്ചാറുണ്ടല്ലോ, അങ്ങനെയാണ് പറഞ്ഞേക്കണത്.
ഓ
നമുക്കറിയില്ല, നമുക്ക് നോക്കാം. എന്തായാലും മമ്മിയാണ് ഇടുന്നത്. നമുക്ക് നേരെ അടുക്കളേക്ക് പോവാം.
അതെ, വല്ലവരും ഇടുന്ന് കാണാനായിട്ട് നേരെ അടുക്കളേക്ക്.
അതന്നെ, എങ്ങനെയാണ് ആ ഒരു കടുമാങ്ങ എന്ന് നമുക്ക് നോക്കാം.
അതെ,
എന്താണോ മൊത്തം
അന്ധകാർ കായം കർ രഹേഗാ ശക്തിമാൻ.
കഴിഞ്ഞമ്മ വീഡിയോ കൊണ്ടുവരല്ലേന്ന് പറഞ്ഞു അമ്മ ക്ലീൻ ചെയ്തോണ്ടിരിക്കാം. അടുക്കളന്ന് ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം.
അതെ.
അപ്പൊ അമ്മ ഇവിടെ കായം വറുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെച്ചേക്കായിരുന്നു വറുത്തിട്ട്.
ആ
ഇത് ഗ്രേസ് എന്റെ കൈമിട്ടതാണ് കേട്ടോ ഈ മൈലാഞ്ചി. അത് ഞാൻ കാണിച്ചിട്ടുണ്ടായില്ല. നല്ല മണം, എല്ലാം മണത്ത് നോക്കാണ്. അതിന്റെ ഗുണം പോവാന്നറിയില്ല മണത്ത.
ഏയ്,
എന്തായാലും കായം എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് എന്നിട്ട്
പൊടി അന്ന് പൊടിച്ചില്ല, പൊടിക്കാൻ വേണ്ടിട്ട്
ഭയങ്കര പ്രൊഫഷണൽ ആചാരകാരിയാണ്.
അച്ചാറുകാരിയാണ്,
പാടുന്നു വെറുതെ കളിയാക്കരുത്.
കളിയാക്കുന്നില്ല, ഒരു സന്തോഷം. കായം വെറുതിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. കായാണ് അതിന്റെ മെയിൻ ഐറ്റം. അതോ കടുകരിപ്പാണോ?
ഞാൻ മുമ്പ് ഉലുവ വാങ്ങിയിട്ടുണ്ട്, അതിൽ കായപ്പൊടി ഇച്ചിരി ഇടുള്ളൂ, ഉലുവ കൂടുതലിടും.
ആ
മുമ്പിട്ടുണ്ട്.
അപ്പൊ കടുക് കടുക് പരിപ്പ് അതോ കടുക് പരിപ്പ് എടുക്കണോ?
കടുക് പരിപ്പ് മേടിച്ചു.
ആ ഇവിടെ
ഹായ്, പൊടി
കടുക് ആ കടുക് പരിപ്പിന്റെ കളർ ഇതാ, അത് വെള്ള നിറത്തിലാണ് ഈ കാണുന്നത്. നമ്മൾ വെള്ള നിറത്തിൽ കണ്ടിട്ടില്ലേ?
പാവം.
അത് എന്റെ തോന്നലാണോ?
ഇതിന്റെ പരിപ്പ് സാധാ പരിപ്പ്.
അപ്പൊ രണ്ട് പാക്കറ്റ്, ഈ രണ്ട് പാക്കറ്റ് കടുക് എടുക്കോ?
ഏ ഒരു ഒരു പാക്കറ്റ് മതി മതി.
ഒരു പാക്കറ്റ് നൂറ് ഗ്രാം. ഇത്ര വേണോ ശരിക്കും?
നോക്കട്ടെ.
കാരണം അത് കുറച്ച് കുറച്ച്
നൂറ് ഗ്രാം കടുക് പരിപ്പിന് ഇരുപത്തി അഞ്ച് രൂപ കേട്ടോ.
കടുക് പരിപ്പ്, പിന്നെ മുളക് പൊടി. മുളക് പൊടി മാത്രം വയ്ക്കാലോ.
ആ
തുറന്നു.
തുറക്കടി.
ഇതിവിടെ പൊടിച്ച മുളക് പൊടിയാണോ? ഏ
മുളകിൽ അങ്ങോട്ട് തിരിയുമ്പോ
എവിടെ എവിടെ?
മുകളിലൊക്കെ
ആ അതിവിടെ, ആ ഇവിടെ പൊടിച്ചു വെച്ചിട്ടുണ്ടെന്ന് ഞാൻ എന്നിട്ടാണോ വിചാരിച്ചു.
മുകളിൽ
മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇവിടെ പൊടിക്കണതാണ് കുട്ടി.
യെസ്, അല്ല നാച്ചുറൽ.
എല്ലാം നാച്ചുറലാണ്.
പിന്നെ മാങ്ങേനെ, മാങ്ങയുടെ വെള്ളം ഒരു കിലോ മാങ്ങ
ഒരു കിലോ മാങ്ങയാണത്.
ഇനി വെള്ളം എടുക്കില്ല.
ഇനി വെള്ളത്തിലോടൊക്കെ കലക്കാൻ പോണേ.
വെള്ളത്തിലെല്ലാം കലക്കും. മാങ്ങനെ സെപ്പറേറ്റ് ചെയ്യുന്നത് എന്തിനാ? മൊത്തത്തിൽ കലക്കിയ പോരെ.
കല അങ്ങനെ എനിക്ക് അങ്ങനെയല്ലല്ലോ എന്റെ സിസ്റ്റം.
ഇത് ശരിക്കും എന്തിട്ട് വാങ്ങിയമ്മേ?
നാട്ടുമാങ്ങ ആയിരിക്കും, കടുമാങ്ങ.
ആണോ?
ഇത് നൂറ് ഗ്രാം ഇടണോ?
അപ്പൊ അങ്ങനെ ആദ്യം ഈ വെള്ളത്തിലേക്ക് കടുക് പരിപ്പ് ഇടാൻ
അത് ഇട്ടാ മതി.
പകുതി പകുതി മുക്കാല്
പകുതിയായില്ല, അമ്പത് ഗ്രാം ഇട്ടു.
അമ്പത് ഗ്രാം ഇട്ടിട്ടുണ്ട്. പിന്നെ കായംപൊടി, ഇത് ഫുള്ള് ഇടോ കായംപൊടി?
നോട്ടെ, ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ഇടാം.
രണ്ട്
രണ്ട് സ്പൂണൊന്നും ഇല്ല.
ഒരു സ്പൂണായോ കായംപൊടി ഇട്ടു.
ഇത് ശരിക്കും ഉലുവ മാങ്ങയിലും ഉലുവ കൊണ്ടിടും.
ഇതില്
ഇതില് സാധാരണ
കടുക് കൂടുതലിടും, കടുകും കായും. അപ്പൊ നമ്മുടെ മാങ്ങയിലേക്കുള്ള മുളകിനെ ഒന്ന് ചൂടാക്കാൻ കേട്ടാ, മുളക് പൊടീനെ.
മുളക് പൊടി കൊണ്ട് ചൂടായപ്പോ ശരിക്കും ആ ഒരു മുളകിന്റെ മണം,
ശരിക്കും അച്ചാറിന്റെ ഒരു ഫീൽ വന്നു തുടങ്ങി.
അച്ചാറിന്റെ ഫീലൊന്നും വന്നില്ല, മുളക് പൊടിയുടെ മണം വന്നുള്ളൂ.
അല്ല അമ്മ കായം പൊടി കുറച്ചും കൂടി ഇട്ടായിരുന്നു. ബാക്കിയുള്ള കായം ഫുൾ തട്ടിയിട്ടാ ഇതിലിപ്പ ഇതിലിപ്പോ കായം പൊടി ഇല്ല, ഫുൾ കായം പൊടി ഇട്ടു. അതിന് തുള്ളി കൂടി ഉണ്ട്, വേണമെങ്കിൽ ഇടാം. ഏ
നിന്റെ വക
ഇത് വേണമെങ്കിൽ കുറച്ച് കൂടി ഇട്ടോ.
കണ്ണി കിട്ടിയതൊക്കെ വാരി വലിച്ചിട്ടണ്.
അല്ല അത്
ഉലുവ തന്നെ ഇടുമ്പോ
ഓ, അപ്പൊ അമ്പത് ഗ്രാം എന്നുള്ളത് നൂറ് ഗ്രാം ആയിട്ടാ.
അതന്നെ, നമ്മളൊരു ഏകദേശം കണക്ക് വെച്ചിട്ടാണ് ചെയ്യണത്.
ഇനിയിപ്പോ ഇത് ഒന്ന് യോജിപ്പിക്കാനായിട്ട് വീണ്ടും മുളക് പൊടി ഇടേണ്ടി വരുമോ?
ഏയ്
ഇപ്പൊ ഓക്കെ ആയി.
സെറ്റല്ലേ?
ഇപ്പൊ നല്ല പാകായി.
ഓ, കടുക് പരിപ്പ് ഇങ്ങനെ പൊന്തി കിടക്കണം.
അടിപൊളി. യെസ്, വാഷിംഗ് മെഷീന്റെ ബാക്ക്ഗ്രൗണ്ട് നോയ്സ്. അപ്പൊ നമ്മുടെ മാങ്ങയുടെ ഫൈനൽ ഇത് വന്നിട്ടുണ്ട്
ഫൈനൽ വെച്ചാൽ നേരത്തെ ഇളക്കിക്കൊണ്ടിരുന്നത് ഫുള്ളായിട്ട് ഇളക്കി കഴിഞ്ഞു.
ഫുള്ളായിട്ട്. അതന്നെ. പിന്നെ ഭരണിയൊക്കെ കഴുകി സെറ്റാക്കി എടുത്തു.
അടിപൊളി.
ഈ സാധനം മാത്രം കുപ്പിയിലാക്കിയിട്ട് നമുക്ക് ചോറുണ്ടല്ലോ. ഏ
ഉണ്ടോ?
അപ്പൊ എല്ലാ ദിവസവും ഇങ്ങനെ വെറുതെ കലക്കി കുടിച്ചോ.
ഓ, മാങ്ങയുടെ വെള്ളമായോണ്ടല്ലോ മാങ്ങയുടെ മണം തന്നെ.
ആ മാങ്ങയുടെ വെള്ളം ആ
ഞാനും വിചാരിച്ചു.
ഇതില് വേറെ ഒരു വെള്ളം ചേർത്തിട്ടില്ല.
ഉലുവ അല്ല കായത്തിന്റെയും ആ ഇതിന്റെ ഫ്ലേവർ ഉണ്ട് അതിലേക്ക്.
കടുമാങ്ങ ആദ്യം ഉപ്പിലിട്ട് വെച്ചിരുന്നില്ലേ മുതൽ.
ഇതില് വേറെ ഒന്നും ചേർത്തിട്ടില്ല.
ഇനി വെള്ളം പോണതായിരുന്നു.
ആദ്യം സെലീനാമേ ഞങ്ങളുടെ പാടത്തെ മാവിന്റെ മൂവണ്ട മാങ്ങില്ലേ,
ആ മൂവാണ്ട മാങ്ങയുടെ കുഞ്ഞി മാങ്ങ പറിച്ചുകൊണ്ടൊന്ന് ഇങ്ങനെ ഇടും.
ആ പറിച്ചുകൊണ്ടിരുന്നല്ല, ആ മാവിന്ന് മാങ്ങ കൊഴിഞ്ഞു വീഴും, കുഞ്ഞിതേ വലിപ്പത്തിലാവുന്നത് അതൊക്കെ പറക്കി കൊണ്ടുവരും.
ഉം ഉം
എന്നിട്ട് അമ്മ ഇതേപോലെ കടുമാങ്ങാച്ചാറുണ്ടാക്കും.
ഇടും.
എനിക്കിത് കണ്ടപ്പോ അതാ തോന്നിയേ.
പക്ഷെ ഇതിന്റെ ടേസ്റ്റിന് വ്യത്യാസമുണ്ട്.
കടുമാങ്ങയ്ക്ക് നാരുണ്ട്. ഇത് അതാണ് കടുമാങ്ങ മൂവാണ്ട മാങ്ങ തമ്മിൽ വ്യത്യാസമുണ്ട്.
പക്ഷെ ഇതിന് വേറൊരു മണമുണ്ട് ചേട്ടാ. ആ മാങ്ങയുടെ ഒരു സ്മെല്ലല്ല. ആ ഇതിട്ട് വന്നപ്പോ
കടുമാങ്ങയ്ക്ക് വേറെ
ഏയ് മാങ്ങ അടിയിലേക്ക് എത്തിയിട്ടില്ല, അടിയിലേക്ക് പോട്ടെ മാങ്ങ.
തിക്കായില്ലേ? അല്ല എന്നാലും
ഇതിനി മാങ്ങ ഒന്ന് വീർക്കും ഇതിൽ കിടന്നു.
ഉം എന്നിട്ട് എന്ന് ഉപയോഗിക്കുക?
ചുങ്ങിപ്പോവല്ലേ ചെയ്യാ, വീർക്കയ്യ.
രണ്ടു അല്ല, ഇപ്പൊ ചുങ്ങി, ഇപ്പൊ ചുങ്ങിയപ്പോഴാണ് വെള്ളം ഇറങ്ങി.
ഇത് ചുങ്ങാനുള്ളതൊക്കെ ചുങ്ങി കഴിഞ്ഞു.
ആ ഇനി
ഇച്ചിരി ഇടുക.
ഇനി ഇത് ശരിക്കും
ഇനി അതൊന്ന് വീർക്കുന്നു അതിൻ്റെ ഉള്ളിൽ കിടന്ന്.
ജസ്റ്റ് ഒന്ന് വീർക്കും. ചിലപ്പോ ഇങ്ങനെ ഇറക്കുള്ളൂ തോന്നുന്നു.
മാങ്ങയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടായില്ല, ഉപ്പ് മാത്രം ഇട്ടിട്ടുണ്ടായുള്ളൂ. അത് മാങ്ങയുടെ
വെറുതെ ഉപ്പ് ഉപ്പ്
ആ പക്ഷെ എന്തോരം വെള്ളമായിരുന്നു.
വെള്ളം, ആ മാങ്ങയുടെ വെള്ളം
ഉപ്പ് കല്ലൊക്കെ ആ മാങ്ങ മാങ്ങയുടെ വെള്ളം മൊത്തം ഇറങ്ങിയില്ല.
എന്താണ് അച്ചാറിക്ക് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, നല്ല നല്ല സൂപ്പർ മണം.
ഇനി ഒരു രണ്ട് രണ്ടുമൂന്ന്
മണക്കണില്ലേ?
ഇനി മണക്കണമെന്നില്ല, ഞങ്ങൾക്ക് ഓൾറെഡി മണം വന്നിട്ട്.
മാസം രണ്ടുമൂന്ന് മാസം കഴിയുമ്പോഴേ
ഏ
ഏ
രണ്ടുമൂന്ന് മാസം കഴിയുമ്പോ ഇത് എടുക്കാം. ഇനി
രണ്ടു മൂന്ന് മാസം കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ ഇത്.
അങ്ങനെ ഇരുന്നാ അച്ചാറ് കടുക.
ഇനി കുറച്ച് എണ്ണ ചൂടാക്കി ഒഴിക്കട്ടെ. ശരിക്കും എണ്ണ തുണി ഇട ചെയ്യാം.
നമ്മുടെ അച്ചാറിലേക്കുള്ള എണ്ണ ചൂടാക്കാണ്. ശരിക്കും എണ്ണ തുണിയാണ് നനച്ചിടേണ്ടത്.
ഞാൻ കുറച്ച് ആ എണ്ണ എണ്ണ തുണിയിൽ നനച്ചിട്ട്
നനച്ചല്ല, നനച്ചെന്ന് പറയാ, എണ്ണത്തുണി. ആ ആ
അതിന് മുകളിലിടും.
മുകളിലിടും. ഞങ്ങൾ വെറുതെ എണ്ണ ഒഴിക്കണുള്ളൂ മുകളിൽ.
ഇപ്പൊ അമ്മ അങ്ങനെ ചെയ്യണില്ല, എണ്ണ ഒഴിക്കണുള്ളൂ,
അപ്പൊ എണ്ണയിലേക്ക് മിക്സ് ആയി താന്നു പോലേ? മുകളിൽ തന്നെ കിടക്കും.
മേളിൽ മേളിൽ ഒഴിക്കും.
ചീത്തയാവണ്ട് കിടക്കും.
അത് തളിച്ചോട്ടെ.
അപ്പൊ എണ്ണ നല്ല അടിപൊളിയായിട്ട് ചൂടായിട്ടുണ്ട്, നല്ല സൂപ്പർ മണം.
പൊട്ടിത്തെറിക്കോ?
പിന്നെ
അറിയില്ല. യെസ്, ചെറുത്. അപ്പൊ ഈ എണ്ണ ഫുള്ള് വേണ്ടേ?
ഇതിന് അത്ര എണ്ണ ചൂടാക്കിയത്
ചൂടാക്കി അങ്ങനെ ഇത് ചുറ്റും
അതൊരു ഫ്ലോയിലേക്ക് ചൂടാക്കിയതാണ്.
ശരി തുണി നനച്ചിടണ്ടേ? ഇതിപ്പോ ഇത് പൊന്തി കിടക്കട്ടെ.
ഇപ്പൊ എന്തായാലും ഇങ്ങനെ കിടക്കട്ടെ. ഇപ്രാവശ്യത്തെ മാങ്ങ ഇങ്ങനെയാവട്ടെ. ഇതിപ്പോ അധിക ദിവസം ഒന്നും ഉണ്ടാവില്ലല്ലോ.
അത്രയും മതി ഇല്ലേ?
എനിക്കറിയില്ല.
ആ മതി മതി.
നിങ്ങൾ അതിന് രണ്ടുപേരും ഒരാൾ തീരുമാനത്തിലെത്തും.
അല്ല, അമ്മയല്ലേ ഉണ്ടാക്കണേ, ഞാനല്ലല്ലോ.
ആ എനിക്കൊന്നും അറിയില്ല. എന്നാലും ഒരു നമ്മുടെ സാധാരണ ഒരു ഐഡിയ വെച്ചിട്ട് ഉണ്ടാക്കാൻ വെച്ചു.
അമ്മ എപ്പോഴും ഇങ്ങനെ താഴ്മയോടുകൂടി നിൽക്കൂട്ടാ. എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ല,
ഇങ്ങനെയൊക്കെയാണോ എന്ന് വെച്ചാണ് എന്റെ എന്റെ സ്റ്റൈൽ ഇതാ.
ഇങ്ങനെയൊക്കെ ആയിരിക്കാം. ഇത് അമ്മയുടെ സ്റ്റൈൽ.
എന്റെ സ്റ്റൈലായിരുന്നു അത്, എനിക്കൊന്നും അറിയില്ല. അമ്മ
ഏ
ആ ഈ നമ്മൾ വലിയ ഇതാൾക്കാരൊന്നല്ലല്ലോ.
കോപ്പി അടിക്കുന്നു. ഓ വീണ്ടും
ഡയലോഗ്.
ഈ ക്യാമറ ശരിക്കും പറഞ്ഞ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടല്ല, അറിയാണ്ട് ഇങ്ങനെ പിടിക്കണം.
ആ എന്നിട്ട്
അപ്പ അറിയാം എളിമ എങ്ങനെയാണെന്ന്.
പിന്നെ പാടുന്നു.
എന്നാലും ഏകദേശം ഇങ്ങനെ
ഇതൊക്കെ മതിടി, ഇത്ര എണ്ണൊക്കെ മതി.
നീ എന്നെ കളിയാക്കൽ കുറച്ച് കൂടുതലിട്ടാ ചേട്ടാ.
കളിയാക്കിയുള്ള കാര്യമാണ്. നമുക്ക് ഈ വീഡിയോ കഴിയുമ്പോ ഒന്ന് എടുത്താലോ?
ആ എടുത്തോ. ഞാൻ ഞാൻ പിന്നെ ഞാനൊരു
എന്നാ ഇന്നൊന്നും മിണ്ടാണ്ടേക്കും.
അപ്പൊ അങ്ങനെ കടുമാങ്ങ അച്ചാർ ഉണ്ടാക്കൽ അങ്ങനെ അവസാനിച്ചിരിക്കുന്നു. ഇനി മൂന്ന് മാസം എന്ന് പറയണ അല്ലേ? മൂന്ന് മാസം ഒന്നും ഉണ്ടാവില്ല, അത് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും തന്നെ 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 കഴിക്കുമായിരിക്കും.
ഇനിയിപ്പ അവള് പോകുമ്പോ കുറച്ച് കുറച്ചാക്കിയല്ലേ ചെയ്യുന്നത്.
ആ
രസം പോകുമ്പോ
റോസമ്മ പോകുമ്പോ കൊടുത്തയക്കാം. ഓക്കെ, പിന്നെ നമുക്ക് പുറത്തേക്ക് വിട്ടരാം. ഇവിടെ മറ്റേ എന്തിട്ടാ എന്തിട്ടായിരുന്നു എന്തിട്ടായിരുന്നു മുരിങ്ങക്കോല് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. മുരിങ്ങക്കോലൊന്ന് ആ മുരിങ്ങക്കോല് ഉണ്ടായിട്ട് മുരിങ്ങയാണോ മുരിങ്ങക്കോലാണോ? ആ മുരിങ്ങക്കോലുണ്ടായിട്ടുണ്ട്, അത് പറിക്കണം, പറിക്കാം എന്ന് വിചാരിക്കണം. ഡാഡി മാനുവിനെ കൊണ്ടുവരാൻ വേണ്ടി പോവാൻ പോവാ. ഏ സ്റ്റീവ് ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ തന്നെ ഉറങ്ങിയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളത് തിരിച്ച് പോവാൻ പോവാണ്. റോസ്മേരിക്ക് എക്സാമാണ്, അപ്പോൾ അതുകൊണ്ടാണ് അവളങ്ങനെ പുറത്ത് കാണാത്തത്. പഠ പഠനത്തിലാണ്. അങ്ങനെ ഇമ്മാന് സ്കൂളിൽ നിന്നൊക്കെ തിരിച്ചു വന്നു. അപ്പം ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക്.
ടാറ്റ, bye bye.
അമ്മോടൊക്കെ അന്വേഷണം പറഞ്ഞോളൂ, അമ്മയുടെ അപ്പനോടും അനിയനോടൊക്കെ.